ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്.
നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 വർഷം കടന്നു പോകാറായിരിക്കുന്നു. 27 നക്ഷത്രക്കാരിൽ ഈ 2025 വർഷത്തിൽ ഗുണങ്ങളുണ്ടായവരും ദോഷങ്ങളുണ്ടായവരും ഗുണദോഷ സമ്മിശ്രം അനുഭവിച്ചവരും ഉണ്ട്. ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 27 നക്ഷത്രക്കാരിൽ പലർക്കും നല്ല സമയങ്ങളും ദോഷസമയങ്ങളും മാറി മാറി വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപക്ഷെ 2025 വിഷമതകൾ അനുഭവിച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും 2026 വർഷത്തോടുകൂടി സന്തോഷിക്കാൻ പോവുകയാണ്. കാരണം വളരെ വിശേഷപ്പെട്ട ഒരു പ്രധാന കാര്യം, വളരെ വിശേഷപ്പെട്ട ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുന്നു. അതായത് 2026 വർഷം ജനുവരി 1 മുതൽ, ജനുവരി ആരംഭിക്കുമ്പോൾ മുതൽ നല്ല സമയത്തോടു കൂടി തുടങ്ങുന്ന ചില നാളുകാരുണ്ട്. ഏകദേശം 12 നക്ഷത്രക്കാർ ഉണ്ട്. അവരുടെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും കാണണം. കാരണം ഇതിൽ ചില കാര്യങ്ങൾ, ഇപ്പം നമ്മൾക്കരികിലേക്കൊരു നീരുറവ അതല്ലെങ്കിൽ ഒരു ചാൽ ഒഴുകി വരുന്നുണ്ടെങ്കിൽ നമുക്കതിലെ വെള്ളം കുറച്ചുകൂടെ വേഗത്തിൽ കിട്ടാനും അല്ലെങ്കിൽ കുറച്ചുകൂടെ അളവിൽ കൂടുതൽ കിട്ടാനുമായിട്ട് നമ്മളതൊന്ന് ആ ചാല് അല്ലെങ്കിൽ ആ ഒരു ജലമൊഴുകുന്ന പാത ഒന്ന് തെളിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് വിശാലമായിട്ടൊന്ന് വെട്ടിവിടേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രം ആണ് നമുക്ക് യാതൊരുവിധ തടസ്സവും കൂടാതെ നമ്മളിലേക്ക് ആ ഒരു ഗുണം എത്തുന്നത്.
പറഞ്ഞു വരുന്നത് ഗജകേസരി യോഗമാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ എപ്പോഴും ഈ യോഗങ്ങളെ ഉള്ളൂ, അല്ലെങ്കിൽ ഗജകേസരി യോഗവും കേസരി യോഗങ്ങളാണോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് പണ്ടും, ഓരോ യോഗങ്ങളും ഓരോ ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാവുന്നത്. ചില കൂട്ടുകാർ തങ്ങളിൽ ചേരുമ്പോൾ അവർക്ക് അവിടെ ഒരു സന്തോഷമുണ്ടാകുന്നു. ചിലരുടെ യാത്രകൾ നല്ല രീതിയിലേക്ക് വരുന്നു, അന്നത്തെ അവരുടെ ദിവസം നല്ല രീതിയിലേക്ക് വരുന്നു. എന്നാൽ എതിർപ്പുള്ള രണ്ട് പേര് തങ്ങളിൽ ഒരു യാത്ര പോകുമ്പോൾ അത് ശോഭിക്കില്ല എന്ന് പറയുന്നത് പോലെ ചില ഗ്രഹങ്ങൾ ചേരുമ്പോൾ പ്രത്യേക ചില യോഗങ്ങൾ ചില നക്ഷത്രക്കാരിൽ ഉണ്ടാവാറുണ്ട്. അതിനെപ്പറ്റിയാണ് ഓരോ യോഗങ്ങളായിട്ട് വരുന്നത്. അതും ഗജകേസരി യോഗത്തോടു കൂടിയാണ് 2026 വർഷം തുടങ്ങുന്നത്. 12 നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മഹാഭാഗ്യം ഉണ്ടാകാൻ പോകുന്നത്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം ഇവിടെ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് സമ്പത്തും ആരോഗ്യവുമാണ് ഇവിടെ പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ദാമ്പത്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു വർഷമാണ് 2026 വർഷമെന്ന് പറയുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഈ 12 നക്ഷത്രക്കാരെയും കാത്തിരിക്കുന്നത്. കാരണം ഒരു യോഗമല്ല രാജയോഗം എന്ന് പറയുന്നത്, രണ്ട് രാജയോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത്, അതും ജനുവരി മാസത്തിൽ തന്നെ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ ഉയർച്ചയോടുകൂടിയാണ് ഈ വർഷം പുതുവർഷം തുടങ്ങുന്നത് തന്നെ. അതിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പിന്നെ മിഥുനൻ രാശിയിലേക്ക് ജനുവരി 3 കൂടി പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ വ്യാഴം അവിടെ തന്നെ ഉണ്ട്. ആ ഒരു അവസ്ഥയിൽ പിന്നെ ചന്ദ്രൻ്റെ സഞ്ചാരം, ചന്ദ്രൻ മിഥുനൻ രാശിയിലേക്ക് അവിടുന്ന് കടക്കും. ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ ജനുവരി 30-ന് ആണ് ആ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു സഞ്ചാരം വരുന്നത്. അപ്പോൾ ഈ രണ്ട് സഞ്ചാരവും ഇതിലേക്ക് വരുമ്പോൾ രണ്ട് യോഗങ്ങളായിട്ടത് മാറുന്നുണ്ട്, രണ്ട് രാജയോഗങ്ങൾ. അതായത് ഒരു മാസത്തിൽ രണ്ട് തവണ യോഗങ്ങൾ രൂപപ്പെടുകയാണെങ്കിൽ, അതായത് ഒരു മാസത്തിൽ രണ്ട് യോഗങ്ങൾ രൂപപ്പെടുമ്പോൾ അത് ആ മംഗളകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു ഗജകേസരി യോഗം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് വരുന്നതാണ്, വളരെ അപൂർവമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു ലോട്ടറി അടിച്ചൊരു മനുഷ്യനൊരു ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഒരുമിച്ച് അയാൾ സ്വപ്നം പോലും കാണാത്ത രീതിയിലുള്ള ഒരു ചിലപ്പോൾ ഒരു 10 രൂപ കാശ് പോലും കയ്യിലെടുക്കാൻ കഴിയാത്ത ആളായിരിക്കും. എന്നാൽ പോലും ആ ഒരു ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ചിന്തിക്കുന്നത് പോലുമില്ല, എനിക്ക് ഇങ്ങനൊരു ഒരു സാമ്പത്തിക വരവുണ്ടോ എന്ന് ചിന്തിക്കുന്നത് പോലുമില്ല. ആ ഒരു സുപ്രഭാതത്തിൽ കോടീശ്വരനായിട്ട് മാറുകയാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ ചിന്തിക്കാത്ത തലത്തിൽ നിന്നായിരിക്കും ഒരു ഉയർച്ച വരുന്നത്. നമ്മൾ ഒരുപക്ഷെ ഒരു ജോലി നമ്മൾ കണ്ടിട്ടില്ലാത്ത പോലും ജോലിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓരോ നിയോഗത്താൽ നമ്മൾ ചില ജോലികൾ പഠിച്ച് അല്ലെങ്കിൽ അവിടേക്ക് അങ്ങ് ചെന്ന് പെട്ടുപോകുന്ന അവസ്ഥ. അവിടെ പെടുന്ന ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടുന്ന് പിന്നെ കൊയ്ത്ത് കാലം എന്ന് വേണേൽ പറയാം. അതായത് വിജയം ഉണ്ടാകുന്ന സമയം. ഇപ്പോൾ ഈ പോലീസിലാവാൻ ആഗ്രഹിച്ചവർ ചിലപ്പോൾ സിനിമാ നടന്മാരായിട്ട് അവിടുന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. അല്ലെങ്കിൽ ഈ പറയുന്ന വക്കീലാവാൻ ആഗ്രഹിക്കുന്ന ആൾ പോലീസായിട്ട് മാറുന്നു, അവരവിടുന്ന് ശോഭിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാത്ത മേഖലകളിലൊക്കെ ആയിരിക്കും ഈ ഉയർച്ച വരാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ വലിച്ചു നീട്ടേണ്ട കാര്യമില്ല, ഞാൻ അതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും തിരക്കക്കാരാണ്, തിരക്കുള്ളവരാണ്, കാര്യം അറിയണം, ഏത് നക്ഷത്രമാണെന്നറിയണം, പോകണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ എന്തൊക്കെയാണെന്നൂടെ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമ്മളിത് എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്തിയെടുക്കാമെന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ നമുക്കിത് നമ്മളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് യോഗങ്ങൾ വരുമ്പോൾ അത് പിന്നെ വളരെ അപൂർവമായിട്ട് വരുന്ന ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ വലിയൊരു ഉയർച്ചയോട് കൂടിയാണ് ഈ വർഷം പുതുവർഷം ആരംഭിക്കുന്നത്. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. കുറച്ച് നക്ഷത്രക്കാർ ചിങ്ങരാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം, കാല്, ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത്. കാരണം ഇവരുടെ 11-ാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. അത് ഇവർക്ക് വളരെ വലിയ ലക്ക് എന്ന് വേണമെങ്കിൽ പറയുന്നത്. അതായത് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഒരുപക്ഷെ 2025 കിടന്ന് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ദാമ്പത്യ കാര്യത്തിൽ, തൊഴിലിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങളിൽ, അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകളിൽ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളിലൊക്കെ കിടന്ന് നരകിച്ചിട്ടുള്ള ആൾക്കാരാവും. അവരൊക്കെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി, എൻ്റെ ദൈവമേ, കഴിഞ്ഞ കാലം എന്തൊരു കാലമായിരുന്നു, ഓർക്കാൻ കൂടി തോന്നുന്നില്ല, ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ് എന്നുള്ളൊരവസ്ഥ തോന്നുന്ന സമയമാണ് വരുന്നത്. അതായത് സാമ്പത്തികമായിട്ട് പലപ്പോഴും വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട് 2025. പക്ഷെ അതെല്ലാം മാറുക. മാറിയിട്ട് ഒരുപക്ഷെ ജോലി ആവാത്തവർക്കൊരു പുതിയ ജോലിയോടുകൂടി തന്നെയാണ് പുതുവർഷം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ധനപരമായിട്ട് ഏതെങ്കിലും സോഴ്സിൽ നിന്നുള്ള പിന്നെ ധനം നിങ്ങളിലേക്ക് വരിക, അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യം. അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യത്തിൽ ചില രക്ഷിതാക്കൾ കുട്ടികൾ ഈ നക്ഷത്രത്തിൽ പെടുന്ന, ഇപ്പം മകം, പൂരം, ഉത്രം, കാല്, ഈ നക്ഷത്രത്തിൽ പെടുന്ന കുട്ടികളുണ്ട്. അവർ ചിലപ്പോൾ പരീക്ഷ, ഇപ്പം രക്ഷിതാക്കൾ ഒരുപാട് സ്വപ്നം കണ്ട് നല്ലപോലെ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് വരുമ്പോൾ അവർ ഉഴപ്പി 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 പോകുന്നൊരവസ്ഥയിൽ ചിലപ്പോൾ നിൽക്കും. അവർക്കന്നേരം മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, കുട്ടികൾ എന്താ ഇങ്ങനെ, എന്താ നന്നാവാത്തത്, അല്ലെങ്കിൽ അവരെങ്ങനെ ഇനി പഠിച്ചെടുക്കുന്നത്, അങ്ങനെ അവരെ കൊണ്ട് പഠിക്കാൻ തോന്നാനും അവർക്കിനി പഠിക്കാം എന്നുള്ളൊരു തോന്നൽ വരാനും അവരതിലേക്ക് ശ്രദ്ധ കൊടുക്കാനും നേരത്തെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാട്ടിൽ ഉയർച്ചയോടുകൂടി മാർക്ക് വാങ്ങിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ളൊരു സമയം അവർക്ക് വരുന്നത്.
അതുപോലെ തന്നെ വീട് പണി കാലങ്ങളായിട്ട് മെയിൻ്റനൻസ് വർക്ക് നടത്താൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ലോൺ പാസ്സായി വീട് എങ്ങനെയും വെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ എങ്ങോട്ടേലും പോകാൻ അറ്റ്ലീസ്റ്റ് ഒരു 2 വീലർ അല്ലെങ്കിൽ ഒരു ഫോർ വീലർ എടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇതൊന്നും കഴിഞ്ഞ ഈ വർഷത്തിലൊന്നും നടന്നിട്ടില്ലത്. അങ്ങനെ നടക്കാത്തവർക്ക് ഈ 2026 വർഷമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു വരുന്ന സമയമാണ്. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഇനി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായി കാണും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളത്. ഇനി ഇതെങ്ങനെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസം സൂര്യ നമസ്കാരം ചെയ്ത് ഏതെങ്കിലും ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. പോകുമ്പോൾ ഒരു 11 കൂവളത്തിലേയും കൂടെ കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി അത് ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ഒരു നെയ്വിളക്ക്, അതുപോലെ തന്നെ പിൻവിളക്ക് കൊളുത്താൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. ഇനി അതല്ല, ഒരു മാലയായിട്ട് തന്നെ, കൂവള മാലയായിട്ട് തന്നെ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചോ, എന്നാലും ബെറ്റർ, ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ അത് പറ്റാത്തവർക്ക് കേടില്ലാത്ത 11 കൂവളത്തില, അതായത് ഒരു ഇല എന്ന് പറയുന്നത് 3 ഇലകൾ ചേർന്നതാണ് ഒരു കൂവളത്തിലയായിട്ട് കണക്കാക്കുന്നത്. അങ്ങനെ ഒടിയാത്ത 3 ഇതുള്ള കൂവളത്തില 11 എണ്ണം അത് ഒരു തൂശനില വെട്ടി അതിനകത്തിലേക്ക് പറിച്ച് ഇട്ട് ഭഗവാന് മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കണം. ഇത് കറക്റ്റായിട്ട് പറ്റുന്ന ഞായറാഴ്ചകളിൽ, ഒരു മാസത്തിൽ 4 ഞായറാഴ്ച 5 ഞായറാഴ്ചയൊക്കെ കയറി വരും. അപ്പോൾ 4 ഞായറാഴ്ചയൊക്കെ വരുന്ന സമയങ്ങളിൽ 4 ദിവസം പറ്റുമെങ്കിൽ പോവുക. ആഴ്ചയാണ് ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും അവധിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പോയി ചെയ്യുക. നിങ്ങൾ ഒരു പരീക്ഷണാർത്ഥം ഒന്ന് ചെയ്ത് നോക്ക്, വലിയ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. പിന്നെ ദേവീക്ഷേത്രത്തിൽ പറ്റുന്ന സമയങ്ങളിൽ പോകണം. കാരണം ഇവിടെ ചന്ദ്രനാണ് മാറുന്നതെന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മഹാവിഷ്ണു ക്ഷേത്രത്തിലും നിങ്ങൾ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ അത്രയും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ പുതുവർഷം നിങ്ങൾക്ക് ആരംഭിക്കുക, അതായത് തുടക്കം നന്നായി വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വർഷത്തിൻ്റെ അവസാനവും നല്ല രീതിയിലേക്ക് തന്നെ പോകും. തുടക്കം പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ സംശയമായിരിക്കും, കയറി വരാൻ പറ്റുമോ, കയറി വരാൻ പറ്റുമോ. പക്ഷെ തുടക്കം നല്ല ഐശ്വര്യമായിട്ട് തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ആ ഐശ്വര്യം നീണ്ടു നിൽക്കും. അതുകൊണ്ട് അത് മാത്രമല്ല, വിദേശത്ത് പഠിക്കാൻ പോകുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് ഇറങ്ങാം. അതെല്ലാം കിട്ടുന്ന തരത്തിലുള്ള സമയമാണ് കേട്ടോ, അത് പേടിക്കൊന്നും വേണ്ട. അപ്പം ഈ പിന്നെ ചിങ്ങരാശിയിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് നല്ല ഒരു ഗുണകരമായിട്ടുള്ളൊരവസ്ഥ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയട്ടെ. ഗുരുവായൂരിനടുത്തുള്ളവരാണെങ്കിൽ, കാരണം മിഥുനത്തിലെ വ്യാഴത്തിൻ്റെ അവസ്ഥയാണ് ഈ അതിവേഗ സഞ്ചാരമാണ് ഇവിടെ ഉണ്ടാവുന്നത് കേസരി യോഗവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ. അപ്പോൾ മിഥുന രാശി എന്ന് പറയുമ്പോൾ രാശ്യാധിപനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ നമുക്ക് ബുധൻ ബുധകാരകൻ ആയിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമിയാണ്. ബുധൻ്റെ നിയന്ത്രണത്തിലാണ് മിഥുനരാശി വരുന്നത്. അതറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ശ്രീകൃഷ്ണസ്വാമി, ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കാനായിട്ട് ഗുരുവായൂർ പോകാൻ പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം അവർ പോയിരിക്കണം. ജനുവരി മാസം തന്നെ പോയിരിക്കണം. അതല്ല പിന്നെ ഒരുപാട് ദൂരമുണ്ട് എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക, തൊഴുത് പ്രാർത്ഥിക്കുക, ഒരു തൃക്കൈ വെണ്ണയും കൂടെ വഴിപാട് നടത്തിക്കൊള്ളുക. പോകുമ്പോൾ കൈ വീശി പോകണ്ട, കുറച്ച് അവില്, കുറച്ച് മലര്, ഒരു 5 കദളിപ്പഴം ഉണ്ടെങ്കിൽ അതുകൂടെ പറ്റുമെങ്കിൽ വാങ്ങിക്കുക. അത് കൊണ്ടുവന്ന് ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് വളരെ ഗുണകരമായിട്ടുള്ളൊരവസ്ഥ ഈ 2026 വർഷം പുതുവർഷം നിങ്ങൾക്ക് ആരംഭിക്കുന്നത് തന്നെ നല്ല മനോഹരമായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആരംഭിക്കും. അതുപോലെ തന്നെ കന്നിക്കൂറുകാർ അടുത്തത് ഉത്രം മുക്കാൽ അത്തം ചിത്ര ആദ്യ പകുതി. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞാൽ സുവർണ കാലഘട്ടമാണ്. ഇവർ പേരും പ്രശസ്തിയും നേടാൻ പോവുക. ഇത്രയും നാളും അവഗണനയും പരിഹാസവും പിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ളൊരു രീതിയിലുള്ള സംസാരവും പിന്നെ പല ആൾക്കാരും നമ്മൾ ചങ്ക് പറിച്ച് സ്നേഹിച്ചവരൊക്കെ പിന്നെ വേണ്ട എന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയി കറിവേപ്പിലയാക്കി പോയവരൊക്കെ ഉണ്ട്. അവരൊക്കെ കുറ്റബോധം തോന്നി, അയ്യോ ഈ പറഞ്ഞതുപോലെ വേണ്ടായിരുന്നു, അവനെ ഉപേക്ഷിക്കണ്ടായിരുന്നു എന്നുള്ളൊരു രീതിയിലേക്ക് തോന്നുന്ന തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകും. അത് ഉറപ്പാണ്. കാരണം ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് എല്ലാം തിരിച്ചു പിടിച്ച് തിരിച്ച് കിട്ടേണ്ട, കൈവിട്ട് പോയതെല്ലാം തിരിച്ച് പിടിക്കുന്ന തരത്തിലുള്ള സമയമാണ് 2026. ഉറപ്പിച്ച് പറയാൻ പറ്റും കേട്ടോ. കാരണം ഈ കന്നിക്കൂറുകാരായിട്ടുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചിത്രയും അത്തവും ഉത്തരം മുക്കാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് 2025 കിടന്ന് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ നേരിട്ടവരങ്ങനെ, മനപ്രയാസങ്ങളുണ്ടായവരങ്ങനെ, പിന്നെന്താ പേരുദോഷം, കേസുകൾ, വഴക്കുകൾ, അങ്ങനെയൊക്കെ പോയവർ പല ആൾക്കാരുണ്ട്. സാമ്പത്തിക നഷ്ടം ഒരുപാട് വന്നവരുണ്ട്, കടം പെരുകിയവരുണ്ട്. അവരെല്ലാം കണ്ണീരൊപ്പിക്കൊണ്ടാണ് 2026 വരുന്നത്. നിങ്ങൾക്ക് വെറുതെ ഒരു ആത്മവിശ്വാസം തരുന്നതല്ല, ഇതുള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അത് കറക്റ്റായിട്ട് വരും. നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുന്ന രീതിയിലേക്ക് തന്നെ നിങ്ങൾ ഉയരും, ഉറപ്പാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എടുത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും മികച്ച മാറ്റങ്ങൾക്ക് പിന്നെ ഒരു അവസരം ഈ പറഞ്ഞതുപോലെ 2026 ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി ഞാൻ വീണ്ടും പറയുന്നു, വളരെയധികം ഗുണകരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള സമയം. തൊഴിൽ നേട്ടങ്ങൾ വലിയ രീതിക്ക്, തൊഴിൽ നേട്ടങ്ങൾ നല്ല രീതിക്ക് തന്നെ ഉണ്ടാകുന്നുണ്ട്. തൊഴിൽ നേട്ടങ്ങൾ വലിയ രീതിക്ക് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതൊന്നുകൂടെ പറയാം. കാരണം പിന്നെ ഞാൻ ആ ആദ്യത്തെ ഓഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തികം നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തു നിന്നൊക്കെ സഹായിക്കാനായിട്ട് എത്തും. അതങ്ങനെ അതിലൂടെ നിങ്ങൾക്ക് പിടിച്ചു കയറാം. നിങ്ങൾക്ക് പുതിയ പുതിയ പദ്ധതികൾ ഈ പറയുന്ന പോലെ ആരംഭിക്കാം. നല്ല നല്ല രീതിയിലേക്ക് തിരിയാം. യാത്രകൾ ഒരുപാട് പോവും, തീർത്ഥാടന യാത്രകൾ ചെയ്യും. അതുപോലെ തന്നെ ഈ പിന്നെ വിദേശത്ത് പോകാൻ നിൽക്കുന്നവർക്ക് അത് പിന്നെ അത്യാവശ്യം സ്വപ്നം കണ്ട തലത്തിലേക്കുള്ള സ്ഥാനത്തേക്ക് കയറാൻ സർക്കാർ ജോലിയെങ്കിൽ സർക്കാർ, സിനിമയെങ്കിൽ സിനിമ, പിന്നെ പ്രൈവറ്റ് സെക്ടർ എങ്കിൽ പ്രൈവറ്റ് സെക്ടർ, അതിലേക്ക് എത്താൻ കഴിയും. അതല്ലെങ്കിൽ ബിസിനസ് എങ്കിൽ ബിസിനസ്, അതിലെത്താൻ പറ്റും. അത് ഉറപ്പായിട്ടും പറയുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ കാര്യങ്ങളായിട്ടൊന്നും ചെയ്യണ്ട. ഞാൻ ഈ പറഞ്ഞതുപോലെ മിഥുനരാശിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഗുരുവായൂർ പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പോയി തൊഴണം. അത് ഏറ്റവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായിട്ടൊരു കാര്യമാണ്. കാരണം യാതൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് എത്താൻ പറ്റും. മാത്രമല്ല, ഈ കന്നിക്കൂറുകാരുടെ കാര്യം പറയുകയാണെങ്കിൽ കന്നിക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാർ ഉത്രം, മുക്കാൽ, അത്തം, ചിത്ര, ആദ്യ പകുതി ഈ നക്ഷത്രക്കാരുടെ ഇവർ പ്രാർത്ഥിക്കേണ്ടത് ശ്രീകൃഷ്ണസ്വാമിയെ തന്നെയാണ്. ശ്രീകൃഷ്ണസ്വാമിയും ശ്രീരാമസ്വാമിയും പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പതിവായിട്ട് നടത്തുക. പറ്റിയാൽ ഒരു മാസം തൊഴിൽ പോലെ ഈ ഒരു 2026 വർഷക്കാലം നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 2026 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞതുപോലെ 2026 കിടന്ന് വിഷമിച്ച് കരഞ്ഞിട്ടുള്ള ഒരവസ്ഥ, അതിൽ നിന്ന് അതിൻ്റെ മറുവശം, അതായത് സന്തോഷം, അത് മാത്രമായിരിക്കും ഇത് ഉണ്ടാവുന്നത്. വേറെ വിശദീകരിച്ച് വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്രത്തിൽ, ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ, അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കണം. ചിലർ പറയും വിഷ്ണു ക്ഷേത്രം ഇവിടെ അല്ലേ, അപ്പോൾ ശ്രീകൃഷ്ണസ്വാമിയുടെ ഈ പറഞ്ഞ പോലെ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണല്ലോ ശ്രീകൃഷ്ണസ്വാമി എന്ന് പറയുന്നത്, അപ്പോൾ ഇവിടെ തന്നെ തൊഴുതാൽ പോരെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിന് അത് പോരാ. വിഷ്ണു ക്ഷേത്രത്തിലുള്ളത് വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പോയി വഴിപാട് ചെയ്യണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ളത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തന്നെ പോയി ചെയ്യണം. കാരണം ഇത് രണ്ട് ഗ്രഹങ്ങളുടെ പിന്നെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന, ബലപ്പെടുത്താൻ നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ബുധകാരകനായിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമിയും പിന്നെ വ്യാഴത്തിൻ്റെ ദേവതയായിട്ടുള്ള പിന്നെ വിഷ്ണു ഭഗവാനെയും പോയി പ്രാർത്ഥിക്കുക. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. വളരെ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും, ഉറപ്പായിട്ട് ഉള്ള കാര്യമാണ്. നിങ്ങൾ ആ ഒരു രംഗത്തേക്ക് നിങ്ങൾ ഉയർന്നു കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ വന്നിട്ട് പിന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ കാര്യങ്ങൾ. അടുത്തത് ധനുരാശി. ധനുരാശി ആയിട്ടുള്ള ധനുക്കൂറിൽ ജനിച്ചിട്ടുള്ള മൂലം പൂരാട ഉത്രാടം കാൽ നക്ഷത്രക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ ഗജകേസരി യോഗം ഇവരുടെ ഏഴാം ഭാവത്തിലാണ് രൂപപ്പെടുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് വളരെ ഈ ദാമ്പത്യത്തിൽ കല്യാണം ശരിയാവാത്തവർ, പ്രണയം പറയാൻ പറ്റാത്ത തരത്തിൽ അല്ലെങ്കിൽ മനസ്സിലുണ്ട്, പക്ഷേ ആ ഒരു പ്രണയ സാഫല്യം ഉണ്ടാകും. അതായത് ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കഴിയും, അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു ആൺകുട്ടിയെ കല്യാണം കഴിക്കാൻ കഴിയും. അതല്ലെങ്കിൽ പിന്നെ വിവാഹം കാലങ്ങളായിട്ട് ഓരോ വഴിപാടുകളും നടത്തി നിൽക്കാത്ത ചെയ്യാൻ പറ്റാത്തവരുടെ വിവാഹം ശരിയാവും. ഇനി പിണങ്ങി പിരിയാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ ആ ഒരു തീരുമാനം തെറ്റാണ്, വേണ്ട, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ പോകാം, അല്ലെങ്കിൽ പോട്ടെ, നമുക്ക് ആ ഒരു പിണക്കം മാറ്റി പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി വളരെ സന്തോഷമായിട്ട് പോകുന്ന തരത്തിലുള്ള സമയമാണ് ഇവർക്ക് വരുന്നത്. അതുപോലെ തന്നെ സർക്കാർ ജോലി എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. സർക്കാർ ജോലി കിട്ടാൻ പോകുകയാണ്. ധനുക്കൂറിൽ ജനിച്ച മൂലം പൂരാട ഉത്രാടം കാൽ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും അത് കിട്ടാൻ പോവുകയാണ്. സർക്കാർ ജോലിയിൽ നിൽക്കുന്നവർക്ക് പ്രൊമോഷൻ വരും, ഉയർച്ചയുണ്ടാവും, സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർച്ചയുണ്ടാകും. തൊഴിൽ മേഖലയിൽ അംഗീകാരങ്ങൾ നേടിയെത്തുന്നുണ്ട്. വിദ്യാഭ്യാസം വളരെ നല്ല രീതിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് മാറുന്നുണ്ട്. സാമ്പത്തിക വരവ് നല്ല രീതിക്ക് വരുന്നുണ്ട്. അതും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴണം. തീർച്ചയായിട്ടും വിഷ്ണു സഹസ്രനാമം പതിവായിട്ട് തന്നെ ജപിക്കണം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇളം മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു വ്യാഴാഴ്ച നോക്കി തന്നെ പോകാനായിട്ട് ശ്രമിക്കണം. അവിടെ ചെന്ന് വിഷ്ണു പൂജ, പാൽപ്പായസം, ഭാഗ്യസൂക്തം, ത്രിമധുരം എന്നീ വഴിപാടുകൾ നടത്തണം. അതുകൂടാതെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദുർഗാപൂജയും ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ കാളി പൂജയും നടത്താൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തുക. അത് വളരെ ഗുണം തന്നെ ഉണ്ടാവുന്നതാണ്. അതുപോലെ അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുംഭരാശിയാണ്. അതായത് കുംഭക്കൂറിൽ ജനിച്ചിരിക്കുന്ന അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാല്. അപ്പോൾ ഇവർക്ക് പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യം പോയി അയ്യപ്പസ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അത് കൂടാതെ ഇവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ഭദ്രകാളി ദേവീക്ഷേത്രത്തിലും ദുർഗാദേവി ക്ഷേത്രത്തിലും ഭദ്രകാളി ദേവീക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. സാമ്പത്തികമായിട്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് ഇവർക്ക്. പക്ഷേ ഇവർക്കൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ സ്ഥാനത്തിന് അല്പം ഒരു പ്രയാസം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധയോടെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. രാഹു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു തടസ്സം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നാഗാരാധന നിങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. സർപ്പക്ഷേത്രങ്ങളിൽ, നാഗക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നാഗപ്രീതിക്കായിട്ടുള്ള പ്രധാനപ്പെട്ട വഴിപാടുകൾ അവിടെ ചെന്ന് പുറ്റും മുട്ടയും വാങ്ങിച്ചു വെക്കുക, അല്ലെങ്കിൽ നൂറും പാലും വഴിപാട് നടത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തൊഴുത് പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ആയില്യ പൂജയിൽ പേരും നാളും കൊടുത്ത് ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് നല്ലതിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമയമാണ്. ഇവർക്ക് ഗജകേസരി യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ സാമ്പത്തിക രംഗങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യം, കുടുംബം, വിദേശം, തൊഴിൽ, ദമ്പതികൾ അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ, ഈ അതുപോലെ ആരോഗ്യം, ഈ സ്ഥാനങ്ങളൊക്കെ വളരെ നല്ല രീതിയിലേക്ക് വരുന്ന സമയമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നല്ല ഗുണങ്ങളുണ്ടാവും. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മരുന്നൊക്കെ നിർത്തി നല്ല രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ വരാനൊക്കെയുള്ളൊരു സാധ്യത ഉണ്ട്. പക്ഷേ രാഹുവിൻ്റെ ദോഷദൃഷ്ടി നിൽക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ ഗജകേസരി യോഗം ഈ സമയത്ത് തന്നെ രൂപം കൊള്ളുന്നത് കൊണ്ട് തന്നെ ആ ഒരു ദൃഷ്ടി നമുക്ക് മാറി അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. എന്നാലും നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ച് വേണം മുന്നോട്ട് പോകാൻ. രാഹു മന്ത്രം പറ്റുന്ന ദിവസങ്ങൾ ഒരു 108 പ്രാവശ്യം ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെ നന്നായിരിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ മീനരാശിയാണ്. മീനരാശിയിൽ അഥവാ മീനക്കൂറിൽ നിങ്ങൾ ചെയ്യേണ്ടത് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരുരുട്ടാതി കാൽ നക്ഷത്രക്കാർ വരുന്നുണ്ട് ഇതിൽ. അതുപോലെ ഉത്രട്ടാതി രേവതി. ഇവർ ഈ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഈ പറഞ്ഞതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയും ദേവീക്ഷേത്രത്തിൽ ദുർഗാദേവി ക്ഷേത്രത്തിലും ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലും വഴിപാട് നടത്തുക. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഇവർക്ക് നാലാം ഭാവത്തിലാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ഇവർക്ക് ലോട്ടറി വരെ അടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്ന സമയമാണ് 2026 എന്ന് പറയുന്നത്. വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കൂടാതെ പിന്നെ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനത്തിൽ നടത്തിയിട്ട് വിഷ്ണു പൂജ, പാൽപ്പായസം, ഭാഗ്യസൂക്തം, ത്രിമധുരം എന്നീ വഴിപാടുകൾ തുടർച്ചയായിട്ട് ചെയ്യുക. വളരെ നല്ല ഗുണങ്ങൾ നിങ്ങൾക്കെത്തും. സാമ്പത്തികമായിട്ട് ഒരു ലോട്ടറി പോലെ നിങ്ങളിലേക്ക് ഉയർച്ച വരാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ വിവാഹം, മംഗളകർമ്മങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ നടക്കും. പിണങ്ങി നിന്നവരടുത്ത് വരും. വേണ്ടാന്ന് വെച്ചവരൊക്കെ അത് പിന്നെ അത് മാറ്റി പറഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ അഭയം പ്രാപിച്ചെത്തും. അതുകൂടാതെ തന്നെ സാമ്പത്തികം മാത്രമല്ലാതെ തൊഴിലിൻ്റെ കാര്യത്തിലും കുട്ടികളുടെ കാര്യത്തിലും പിന്നെ അതുപോലെ എന്തെങ്കിലും തർക്കങ്ങൾ, വഴക്ക്, കേസുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിലേക്ക് പരിഹരിച്ച് നല്ല രീതിയിലേക്ക് ഗുണകരമായിട്ടുള്ളൊരവസ്ഥ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നുണ്ട്. 2026 25-ലുണ്ടായിട്ടുള്ള പോലുള്ള യാതൊരുവിധ പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാവില്ല. 2026 നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് തന്നെ വരും. അത് ഉറപ്പായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. പക്ഷേ ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. വഴിപാടുകൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു പോകേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വ്യാഴപ്രീതി വരുത്തുക, അതുപോലെ തന്നെ ചന്ദ്രപ്രീതി വരുത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ദേവീക്ഷേത്രത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ള വഴിപാടുകൾ ഞാൻ പറഞ്ഞു. ഗുരുവായൂർ പോകാൻ പറ്റുമെങ്കിൽ ഗുരുവായൂർ പോവുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ എല്ലാ പിന്നെ വിഷമതകളും മാറി 2026 വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വർഷമായിട്ട് മാറാൻ പറ്റുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് വരാൻ പറ്റുന്ന തരത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. സാധാരണ ദിവസങ്ങൾ കടന്നു പോകുന്ന പോലെ തന്നെ ഇതും കടന്നു പോകും. പക്ഷേ നിങ്ങൾ വഴിപാട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരുപക്ഷെ നല്ലൊരു ഒരു നിങ്ങൾക്കിട്ട് തരുന്ന ഒരു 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 കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന പോലാണ് ഈ കാര്യങ്ങളൊക്കെ. അത് കറക്റ്റായിട്ട് നിങ്ങൾ പാലിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളിലും ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ശ്രദ്ധയോടുകൂടി ചെയ്യുക. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഈശ്വരൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.